മലപ്പുറത്തെ മരമുറി കേസ് പോലീസ് എത്ര തവണ അട്ടിമറിക്കാൻ ശ്രമിച്ചാലും സാധിക്കില്ല ടി വിമറിച്ചാൽ അത് മറിയൂല അത് ഇങ്ങോട്ട് തന്നെ പോലീസ് ഒന്ന് അട്ടിമറിക്കട്ടെ മരം മുറിച്ചത് മലപ്പുറത്ത് ഒന്ന് അട്ടിമറിക്കട്ടെ നമുക്ക് കാണാം അത് ഇങ്ങോട്ട് തന്നെ അയൽവാസികളോട് അവരെ പലരോടും ആവശ്യപ്പെടും ഈ സ്വർണ്ണക്കള്ളക്കടുത്ത് അതൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ കൊണ്ടോട്ടിയിലൊരു സ്വർണ്ണ അപ്രൈസർ ഉണ്ട് ഉണ്ണി ഈ കസ്റ്റംസിന്റെ അപ്രൈസർ ആണ് അവിടെയാണ് സ്വർണ്ണം ഒരുക്കുന്നത് പോലീസ് പിടിച്ചിട്ട് ഉണ്ണി ഇന്നലെയും മിനിയാന്നുമായിട്ട് ആ കടയിൽ നിന്ന് സാധനങ്ങൾ കിടത്താണ് ചെയ്യാ അവൻ വീഡിയോ സാധനം ഷോപ്പ് അടുത്ത് കൊണ്ടോട്ടിന്ന് വന്ന ആ വീഡിയോ എടുക്ക മനസ്സിലായോ ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്ന അവിടെ എവിടെ അപ്രസ് ചെയ്യുന്ന ഒരുക്കുന്ന ഉണ്ണി എന്ന് പറയുന്ന തട്ടാൻ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ സ്വർണ്ണപ്പണിക്കാരനായി സ്മിത്ത് അവൻ സാധനങ്ങൾ എടുത്തു മാറ്റി അതിന്റെ രാത്രി എടുത്ത വീഡിയോസ് നമ്മളെ കയ്യില് അവനെ പിടിച്ചാൽ ഇതിന്റെ ഒന്നാം ഘട്ടം അവിടെ നശിപ്പിക്കുക സ്വർണം സ്വർണം കൊടുന്ന പലരുടെയും വീടുകളിൽ ഡാൻസ് ആഫിന്റെ ആളുകൾ സ്വകാര്യമായി ബന്ധപ്പെടുന്നുണ്ട് കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു സുജിത് ദിനെ മൂന്ന് ദിവസം ലീവിന് പോയത് ഈ വിഷയം ഐ പി എസ് ലീവല്ലോ ഞാൻ അല്ല ഇത് ഇന്നലെ കിട്ടിയ വിവരമാണ് മുഖ്യമന്ത്രി കഴിഞ്ഞതിന് ശേഷം കിട്ടിയ വിവരങ്ങളാണ് ഈ അജിത് കുമാറിന്റെ ഭാര്യ സഹോദരന്മാർക്ക് സ്വർണ്ണ ബിസിനസ് ആണോ എന്താ നിങ്ങൾക്കൊക്കെ എന്താ പണി ഒന്ന് പോയി അല്ല അതുകൊണ്ടാണ് കണക്ഷൻ ഒന്നര നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട് ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാദി ലേഹ്യം